അങ്ങനെ നമ്മൾ ആവേശകരമായ ഒരു വികസന പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പദ്ധതികളിലൊന്ന് നമ്മുടെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം പൂർത്തിയാവുകയാണ്. 12-ാം തീയതിയാണ് കൂറ്റൻ കപ്പൽ വിഴിഞ്ഞത്തേക്ക് വരിക. ഇന്ന് അർദ്ധരാത്രി വിഴിഞ്ഞത്തിന്റെ പുറംകടലിൽ മെർസ്ക് എന്ന് പറയുന്ന ലോകത്തെ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ വലിയ കപ്പൽ, ഏകദേശം 300 മീറ്റർ നീളം 50 മീറ്റർ വീതിയുള്ള ആ കൂറ്റൻ കപ്പൽ 2000-ഓളം കണ്ടെയ്നറുകളുമായി എത്തും. 12-ാം തീയതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തുറമുഖത്തേക്ക് വരവേൽപ്പ് നൽകും, കണ്ടെയ്നറുകൾ ഇറക്കും. അങ്ങനെ ട്രയൽ റൺ തുടങ്ങുകയാണ് നമ്മുടെ സ്വപ്ന പദ്ധതി. അതിന്റെ ഏറ്റവും പൂർത്തീകരണത്തിന് ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലേക്ക് സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് ഇന്ന് രാത്രിയോടെ ആദ്യ ചരക്ക് കപ്പൽ നങ്കൂരമിടും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെർസ്കിന്റെ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയാണ് ചരിത്രം കുറിച്ച് വിഴിഞ്ഞത്ത് നങ്കൂരമിടുക. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കപ്പലിന് സ്വീകരണം നൽകും. അതേസമയം തന്നെ ഈ കപ്പലിന്റെ വരവോടെ അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിന് യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്തിന്റെ വികസന രംഗത്തുണ്ടാകാൻ പോകുന്നത് വലിയ കുതിച്ചുചാട്ടമാണ്. അത് തിരുവനന്തപുരത്തിന്റെ മാത്രമല്ല, കേരളത്തിന്റെ ദക്ഷിണേന്ത്യയുടെ ആകെ മുഖം മാറ്റുന്ന തരത്തിലേക്ക് ആ പദ്ധതി എത്തുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമാകുന്നതോടെ വരാനിരിക്കുന്നത് വമ്പിച്ച മുന്നേറ്റമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വ്യവസായം, വാണിജ്യം, തൊഴിൽ മേഖലകളിൽ വലിയ കുതിപ്പുകൾ സംസ്ഥാനത്തുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ആദ്യം നമുക്ക് മന്ത്രി വി എൻ വാസവന്റെ വാക്കുകൾ കേൾക്കാം. അതിനുശേഷം സമഗ്രമായ വിവരങ്ങളിലേക്ക് പോകാം.
2035 മുതലാണ് സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൻ്റെ ലാഭം ലഭിച്ചു തുടങ്ങുന്ന രൂപത്തിലേക്ക് നമ്മുടെ കരാർ അനുസരിച്ച് വരിക. 1% തുടക്കം. പിന്നെ ഓരോ വർഷം കൂടുന്തോറും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് ടാക്സും മറ്റു രൂപത്തിലുള്ള ഇനത്തിൽ പല രൂപത്തിലുള്ള വരുമാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന 2028 ലക്ഷ്യമിടുന്നത്. അപ്പോൾ 2028 എത്തുമ്പോഴേക്ക് 18,600 കോടി രൂപയാണ് ആത്യന്തികമായി ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആ രൂപത്തിൽ പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് കേരളത്തിനുണ്ടാകുന്ന വമ്പിച്ച മുന്നേറ്റം, അതാണ് ഞാൻ സൂചിപ്പിച്ച സാമ്പത്തികം, വാണിജ്യം, വ്യാവസായികം, തൊഴിൽ നമുക്ക് പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും വരും. അപ്പം പ്രത്യക്ഷമായി വരുന്നത് നമ്മളവിടെ തദ്ദേശവാസികൾക്ക് നമ്മൾ 50% തൊഴിലവസരങ്ങൾ കൊടുക്കും നേരത്തെ ഒരു ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. അത് കൊടുക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളത്, അവർക്ക് പരിശീലനം ശ്രദ്ധിച്ചവരുണ്ടാവണമല്ലോ ഇത്തരം വർക്ക് നടത്തണമെങ്കിൽ. അതിന് തന്നെ തൊഴിൽ നൈപുണ്യ പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അസാപ്പിൻ്റെ ഒരു സെൻറ്റർ കഴിഞ്ഞ മാസം തന്നെ ഉദ്ഘാടനം ചെയ്ത് പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളൊരു തൊഴിലവസരങ്ങൾ ഡയറക്റ്റായി വരുന്നത് പോലെ തന്നെ പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഇതിൻ്റെ മറ്റു രൂപത്തിലുള്ള അനുബന്ധ പ്രവർത്തനമായി പരോക്ഷമായി വരിക. മറ്റ് പോർട്ടിൽ പോയി ഇറങ്ങുന്നതും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ തൊഴിൽ സാധ്യത വൻതോതിൽ വരുന്നു, വാണിജ്യരംഗം വരുന്നു, അതോടൊപ്പം വ്യവസായ രംഗം വരുന്നു, തൊഴിൽ മേഖല വളരുന്നു. ഇതെല്ലാം ചേർന്ന് കേരളത്തിൻ്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്നു.